ഒരു A C L injury സംഭവിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ വേറെ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് ഉണ്ടാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്? ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ മസിൽ സ്ട്രെങ്ത് പ്രോബ്ലമാണ്. അതായത് A C L injury ഉണ്ടാകുമ്പോൾ മസിൽസിൽ ഉണ്ടാകുന്ന വീക്ക്നെസ് ആണ്. രണ്ടാമത്തേന്ന് പറയുന്നത് ഓൾട്ടേർഡ് മൂവ്മെൻറ്റ് പാറ്റേൺ ആണ്. സാധാരണയായിട്ട് ആൻറ്റീരിയർ ട്രാൻസ്ലേഷനെ ബ്ലോക്ക് ചെയ്യാനാണ് A C L ലിഗമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. അപ്പോൾ A C L ligament rupture ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അബ്നോർമൽ മൂവ്മെൻറ്റ്സ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പല മൂവ്മെൻറ്റ്സിലെയും അത് കോൺട്രിബ്യൂട്ട് ചെയ്യാം. പല അബ്നോർമൽ മൂവ്മെൻറ്റ്സും അതുകൊണ്ട് തന്നെ മുട്ടിൽ സംഭവിക്കാം. മൂന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിക്രീസ്ഡ് ജോയിൻറ്റ് പ്രോപ്രിയോസെപ്ഷൻ ആണ്. ജോയിൻറ്റ് പ്രോപ്രിയോസെപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറിയന്റേഷൻ ഇൻ സ്പേസ്, അതായത് നമുക്ക് കണ്ണടച്ചിട്ട് പറയാൻ സാധിക്കും മുട്ട് മടങ്ങിയിരിക്കുകയാണോ അതോ നിവർന്നിരിക്കുകയാണോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ണടച്ച് വെച്ച് തന്നെ പറയാൻ സാധിക്കും. ഇതുപോലെ തന്നെ ഒരു കപ്പാസിറ്റി ലിഗമെന്റിനും ഉണ്ട്. അപ്പോൾ ലിഗമെന്റ് പൊട്ടിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്രിയോസെപ്റ്റീവ് കപ്പാസിറ്റി, ലിഗമെന്റിന്റെ പ്രോപ്രിയോസെപ്റ്റീവ് കപ്പാസിറ്റി നഷ്ടപ്പെടും. നാലാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ passive knee joint laxity increase ആവും. അതായത് നമ്മൾ മുട്ടിനെ ഇളക്കി നോക്കുമ്പോൾ മുട്ട് കൂടുതലായിട്ട് ഇളകുന്നതായിട്ട് തോന്നും. സാധാരണ രീതിയിൽ ആക്റ്റീവായിട്ട് മാത്രമല്ല പാസീവായിട്ട് നിങ്ങൾ വളരെ റിലാക്സ് ആയിട്ട് ലെഗ് വെച്ചതിന് ശേഷം മുട്ടിനെ ഒന്ന് ഇളക്കി നോക്കുകയാണെങ്കിൽ മുട്ട് കൂടുതലായിട്ട് ഇളകും. അതുകൊണ്ട് തന്നെ റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും മുട്ടിൽ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുട്ടൊന്ന് കൂടുതലും നീങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അഞ്ചാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ലാക്ക് ഓഫ് ട്രസ്റ്റ് അല്ലെങ്കിൽ കോൺഫിഡൻസ്. A C L injury സംഭവിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ് നീ കോൺഫിഡൻസ് നഷ്ടപ്പെടുക, മുട്ടിലൊരു കോൺഫിഡൻസ് ഇല്ലാതിരിക്കുക. അതുകൊണ്ട് തന്നെ ആക്ടിവിറ്റീസ് ചെയ്യാനും വേഗത്തിലൊന്ന് നടക്കാനോ ഓടാനോ ചാടാനോ ഒക്കെ കോൺഫിഡൻസ് നഷ്ടപ്പെടും. അപ്പോൾ ഈ അഞ്ച് ഫാക്ടേഴ്സാണ് ഏറ്റവും കൂടുതൽ A C L ligament injury ആയിട്ട് അസോസിയേറ്റഡ് ആയിട്ട് കാണുന്നത്.